വോയിസ് ഓഫ് വോയിസ്ലെസ് ആൽബത്തിലൂടെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമെന്ന തന്റെ ഗാനത്തിന്റെ വരികളിലൂടെ ശ്രദ്ധേയനായ ഗായകൻ Rapper Vedan എന്ന വിളിപ്പേരുള്ള ജനപ്രിയ ഗായകൻ ഹിരൺദാസ് മുരളിയെ പോലീസ് കഞ്ചാവ് കേസിൽ വിട്ടയച്ചിട്ടും പുലിപ്പല്ല് കൈവശം വെച്ചതിന് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി അകത്താക്കിയ വനം വകുപ്പിന്റെ നടപടി പൊതുസമൂഹത്തിൽ വൻ പ്രതിഷേധത്തിന് ഇടയാക്കുമ്പോഴാണ് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് ഇന്നലെ പുറത്തു വന്നത്. വനം വകുപ്പിന്റെ വാദമുഖങ്ങൾ തള്ളിയ കോടതി വന്യമൃഗങ്ങളെ വേട്ടയാടിയെന്ന കുറ്റം നിലനിൽക്കില്ലെന്നും നിരീക്ഷിച്ചു. സുഹൃത്ത് സമ്മാനിച്ചത് പുലിപ്പല്ലാണെന്ന് അറിയില്ലായിരുന്നുവെന്ന വേടന്റെ വാദം അവഗണിച്ച വനംവകുപ്പ് അധികൃതർ മൂന്ന് മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് വിശദമായ അന്വേഷണത്തിന് മുതിരും മുമ്പേ ചാർത്തിയത്. സുഹൃത്തുക്കളോടൊപ്പം തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ നിന്ന് വേടനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ ആറ് ഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയത്. വേടൻ അത് ഉപയോഗിച്ചതായി സമ്മതിച്ചുവെന്ന് പോലീസ് പറയുന്നതല്ലാതെ മറ്റു തെളിവുകളൊന്നും ലഭിച്ചിരുന്നുമില്ല. സിന്തറ്റിക് ലഹരിക്കെതിരെ തന്റെ പരിപാടികളിൽ നിരന്തരം ശബ്ദമുയർത്തുന്ന വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റു തന്നെയാണ്. പക്ഷേ പോലീസ് വിട്ടയച്ചയുടൻ ജാമ്യം പോലും ലഭിക്കരുതേ എന്ന വാശിയോടെ ഒന്നൊന്നായി വകുപ്പുകൾ ചുമത്താൻ വനം വകുപ്പ് കാട്ടിയ തിടുക്കം മറ്റാർക്കോ വേണ്ടി അച്ചാരം വാങ്ങി ചെയ്തതാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാകുമോ? സമാനമായ കേസുകളിൽ അകപ്പെട്ട മറ്റ് സെലിബ്രിറ്റികളോട് കാണിച്ച നിലപാടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവർക്കൊരു നീതി, വേടന് മാത്രമായി മറ്റൊരു നീതിയെന്ന് ആരും ചിന്തിച്ചു പോകും. യുവതലമുറയ്ക്കേറെ പ്രിയങ്കരനായ ലക്ഷക്കണക്കിന് ആരാധകരുള്ള സെലിബ്രിറ്റി തന്നെയാണ് വേടൻ. ഇന്നത്തെ യുവതലമുറയുടെ മനോവിചാരത്തെ ആവശ്യമില്ലാത്ത അളവുകോലുകൊണ്ട് അളക്കേണ്ടതില്ല. അവരുടെ മൂല്യബോധവും മുൻതലമുറയിൽ നിന്ന് വ്യത്യസ്തവുമാണ്. ആസ്വാദകരെ പൊള്ളുന്ന വാക്കുകളും ചടുലമായ ആലാപനവുമായി ഹരം കൊള്ളിക്കുന്ന ഗായകനായിട്ടും ആ വ്യക്തിയോട് പുലർത്തേണ്ട സാമാന്യ നീതി കേസന്വേഷിച്ച പോലീസോ കെണിയിൽപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആരാധകർ കരുതുന്ന വനം വകുപ്പോ കാട്ടിയിട്ടില്ല. വേടന്റെ വരവ് തങ്ങളുടെ അവസരങ്ങൾ നഷ്ടമാക്കുന്നുവെന്ന് ചിന്തിക്കുന്ന ഒരു ലോബി ഇതിനൊത്താശ ചെയ്തുവെന്ന നിഗമനവും ബലപ്പെട്ടു വരുന്നുണ്ട്. വേടൻ ചോദിക്കുന്നുണ്ട്, നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? കനൽ വഴിയിലൂടെ കടന്നു വന്നവന്റെ ചോദ്യമാണത്. വേടനൊരു പ്രതീകമാണ്. കറുപ്പിനോടും ജാതിയോടും വരേണ്യമായൊരു ഭാഗം പുലർത്തിവരുന്ന അസംബന്ധമായ പ്രവണതകളെ അതേ കറുപ്പിന്റെയും ജാതിയുടെയും വീരഭാവന കൊണ്ട് പൊരുതുന്ന യൗവന തീഷ്ണതയുടെ പ്രതീകം. പട്ടിണിയുടെയും വറുതിയുടെയും ജാതീയമായ വേർതിരിവുകളുടെയും വെന്തുരുകുന്ന ജീവിതത്തോട് പൊരുതി മുന്നേറുന്ന ചെറുപ്പക്കാരനാണ് വേടൻ.
പാട്ടുകൊണ്ടും ആട്ടം കൊണ്ടും ചോദ്യം ചെയ്യുന്നവൻ, ഗോത്രജീവിതത്തിന്റെ വന്യത ഉണർത്തുന്ന വേടൻ എന്ന പേരിനെ അഭിമാന സൂചകമായി കൊണ്ടു നടക്കുന്നവൻ, പുതിയ തലമുറയുടെ ചിന്തകളെയും ബോധ്യങ്ങളെയും കൂടെ കൂട്ടുന്നവൻ, അങ്ങനെയൊരു വ്യക്തിയോടാണ് കൊലപ്പുള്ളികളോട് പോലും കാണിക്കാത്ത തരത്തിൽ പെരുമാറിയത്. തെറ്റ് ചെയ്ത ആർക്കും രാജ്യത്തെ നിയമം ഒരുപോലെ ബാധകമാണ്. ഇവിടെ വേടൻ ചെയ്ത കുറ്റം എന്താണെന്ന് സമൂഹം ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയുക തന്നെ വേണം.